നമസ്കാരം. പ്രവാസികളെ സംബന്ധിച്ച് ഇന്റർനെറ്റ്, വേൾഡ് വൈഡ് വെബ് എന്നുള്ളൊരു സംവിധാനം വളരെ വേണ്ടപ്പെട്ട ഒന്നാണ്. നാട്ടിലുള്ളവരുമായി സംസാരിക്കാനും അവരോട് ദൂരത്തിരുന്നാൽ പോലും ഇടപഴകാനുമൊക്കെ ഏറ്റവും അത്യാവശ്യമായ ഒരു ഘടകമാണ് ഇന്റർനെറ്റ് എന്നുള്ളത്. ആ ഒരു ഇന്റർനെറ്റ് ഒരു ദിവസത്തേക്ക് വിച്ഛേദിക്കപ്പെട്ടാൽ പ്രവാസികളുടെ അവസ്ഥ എന്താകും? ഒരിക്കലും ചിന്തിച്ചുകൂടി നോക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. തൊഴിലിടങ്ങളിലും സ്വകാര്യ ഇടങ്ങളിലും ഒരുപോലെ ഇത് ബാധിക്കും എന്നുള്ളതാണ്. പക്ഷേ ഇതിനൊക്കെയായി ഒരു ബദൽ സംവിധാനം വന്നാലോ? ഇനി റൂനെറ്റിന്റെ കാലമാണ്. അതായത് ഇന്റർനെറ്റ് എന്ന വൺമരം വീഴുമോ, റൂനെറ്റ് ഉയർന്നു വരുമോ എന്നുള്ള ഒരു ചർച്ചയാണ് ഇപ്പോൾ ലോകത്ത് നടക്കുന്നത്. അതായത് പുതിയ സാങ്കേതിക വിദ്യ, അത് റഷ്യയുടേതാണ് റൂനെറ്റ് എന്ന സംവിധാനം. നിലവിൽ റഷ്യയിൽ മാത്രമാണ് ഈ ഒരു സംവിധാനം പ്രവർത്തിക്കുന്നതെങ്കിൽ കൂടി ഇത് ലോകവ്യാപകമാകുമോ, ഇതിലെന്തൊക്കെ പ്രത്യേകതകളുണ്ട്, ഇവയിൽ എന്തൊക്കെ കൂട്ടിച്ചേർക്കലുകളാണ് നടത്താൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം ലോകം ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഈ റൂനെറ്റ് എന്ന സംവിധാനം വളരെ വാർത്താ പ്രാധാന്യം നേടുന്നു. വേൾഡ് വൈഡ് വെബ്, അതായത് ഇന്റർനെറ്റ്, അതിന് ഭാവിയുണ്ടോ എന്നുള്ള കാര്യം അത് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സമയമാണിത്. ഏതായാലും റഷ്യൻ സാങ്കേതികത അണിയറയിൽ ഒരുങ്ങുന്നേയുള്ളൂ. അതിൻ്റെ കൃത്യമായ വിവരങ്ങൾ വീണ്ടും പുറത്തു വരാൻ ഇരിക്കുന്നതേയുള്ളൂ. നമസ്കാരം. എന്നെങ്കിലും നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ, വേൾഡ് വൈഡ് വെബ് എന്നറിയപ്പെടുന്ന നാമെല്ലാം ഇന്റർനെറ്റ് എന്ന് വിളിക്കുന്ന ആ ഒരു സംവിധാനം ഒരൊറ്റ ദിവസം നിലച്ചു പോയാലുള്ള ഒരു പ്രശ്നത്തെക്കുറിച്ച്? ലോകം മുഴുവൻ ഇരുട്ടിലായതുപോലെയാകും ആ ഒരവസ്ഥ. എന്നാൽ ഈ ഇന്റർനെറ്റിന് വെല്ലുവിളിയുമായി ഒരു പുതിയ സംവിധാനം ഉയർന്നു വരികയാണ്. റഷ്യൻ സംവിധാനമായ റൂനെറ്റ് എന്ന ഒരു പുതിയ സാങ്കേതിക വിദ്യയാണ് ഇപ്പോൾ ഇന്റർനെറ്റിന് വെല്ലുവിളിയാകുന്നത്. നിലവിൽ ഇന്റർനെറ്റിലൂടെ ഏത് രാജ്യത്തേക്കും എവിടെ നിന്നും വിവരങ്ങൾ ഒഴുകിയെത്തും. ഇതേ സംവിധാനമാണ് റൂനെറ്റിലും. ഇനി എന്തൊക്കെ കൂട്ടിച്ചേർക്കലാകും ഇതിലുണ്ടാവുക എന്നറിയാൻ നമുക്ക് കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരും. ഇത് റഷ്യയുടെ നിർണായകമായ നീക്കമാണെങ്കിൽ കൂടി ആദ്യമായി ഇന്റർനെറ്റിൽ ചില നീക്കങ്ങൾ നടത്തി മിനുക്കിയെടുത്ത രാജ്യം അത് ചൈനയാണ്. ഗൂഗിൾ, ഫേസ്ബുക്ക് തുടങ്ങിയ അമേരിക്കൻ ഭീമന്മാരെ പുറത്താക്കാനും തങ്ങളുടെ പൗരന്മാരുടെ ഇന്റർനെറ്റ് ഉപയോഗം ക്രമീകരിക്കാനുമൊക്കെ ചൈനയ്ക്ക് ഈ ഒരു ശ്രമത്തിലൂടെ ആയി എങ്കിൽ റഷ്യയുടെ വീക്ഷണങ്ങൾ അതിലും അപ്പുറത്താണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. റഷ്യയുടെ കണക്കുകൂട്ടലുകൾ വലിയ തലങ്ങളിലേക്കുള്ളതാണ് എന്നതിന് കൃത്യമായ ഉദാഹരണമാണ് ഈ റൂനെറ്റ് എന്ന സംവിധാനം. ഇതിലൂടെ വേൾഡ് വൈഡ് വെബുമായി ഏതെങ്കിലും രാജ്യം ഇതുവരെ നടത്തിയിരിക്കുന്ന ഏറ്റവും വലിയ വിച്ഛേദിക്കലാണ് റഷ്യ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അതായത് റൂനെറ്റ് എന്നറിയപ്പെടുന്ന റഷ്യയിൽ മാത്രം പ്രവർത്തിക്കുന്ന ഇന്റർനെറ്റാണ് ഇവർ ഇപ്പോൾ പരീക്ഷിക്കുന്നത്. പക്ഷേ ഇത് ലോകത്താകമാനം വ്യാപിപ്പിക്കാനുള്ള ഒരു സംവിധാനത്തിനുള്ള ശ്രമങ്ങളും ഇതിൻ്റെ ഭാഗമായി നടക്കുന്നുണ്ട് എന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. ഇതിനുള്ള നിർമ്മാണവും നടപടിക്രമങ്ങളും നവംബർ ഒന്നിന് പൂർത്തിയാകും. റൂനെറ്റ് വേൾഡ് വൈഡ് വെബുമായി നിഷേധിച്ചാൽ പ്രവർത്തിക്കുമോ എന്നുള്ള ഒരു പരീക്ഷണം നടത്തിയിരിക്കുകയാണ് ഇപ്പോൾ റഷ്യ. റഷ്യയുടെ ഡെപ്യൂട്ടി കമ്മ്യൂണിക്കേഷൻസ് മന്ത്രി അലക്സ് സോക്കോളോവ് ആണ് ഇക്കാര്യം ആദ്യമായി അറിയിച്ചത്. നിരവധി ദിവസങ്ങളെടുത്താണ് അവലോകനം പൂർത്തിയാക്കിയത്. നവംബറിൽ സ്വതന്ത്ര ഇന്റർനെറ്റ് ബില്ല് അവതരിപ്പിച്ചപ്പോൾ റഷ്യ പറഞ്ഞത് ഇത് അമേരിക്കയുടെ പുതിയ സൈബർ സെക്യൂരിറ്റി തന്ത്രങ്ങൾക്കെതിരെ പ്രതിരോധിക്കാനുള്ള ഒരു ശ്രമമാണ് എന്നാണ്. റഷ്യയുടെ സർക്കാർ സംവിധാനങ്ങളും കമ്മ്യൂണിക്കേഷൻസ് നെറ്റ്വർക്കും മെസ്സഞ്ചറുകളും ഇമെയിൽ സേവനദാതാക്കളും എല്ലാം ഇപ്പോൾ നടത്തിയ ടെസ്റ്റിൽ പങ്കെടുത്തിരുന്നു. ഏത് സാഹചര്യത്തിലും റഷ്യക്കുള്ളിൽ ഇന്റർനെറ്റ് മുറിയാതിരിക്കുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും സോക്കോളോ വ്യക്തമാക്കുകയുണ്ടായി. ടെസ്റ്റ് വിജയകരമായിരുന്നു. റഷ്യക്ക് പുറത്തുള്ള പ്രശ്നങ്ങൾ അകത്തുള്ള ഇന്റർനെറ്റിനെ ബാധിക്കില്ല എന്ന് കണ്ടെത്തിയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. പ്രത്യക്ഷത്തിൽ ഇതാണ് കാരണമെന്ന് പറയുന്നുണ്ട് എങ്കിലും ചൈനയുടെ പാതയിൽ രാജ്യത്തെ ഇന്റർനെറ്റ് ഉപയോഗം നിയന്ത്രിക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് റഷ്യക്കുള്ളിൽ ഉള്ളത് എന്നുള്ള വാദവുമായി ചിലർ രംഗത്തെത്തുന്നുണ്ട്. നിലവിലെ ഇന്റർനെറ്റിനെ കണ്ണുമടച്ച് വിശ്വസിക്കുന്നത് അബദ്ധമായിരിക്കും എന്നാണ് റഷ്യൻ സർക്കാർ ഇപ്പോൾ വിശ്വസിക്കുന്നത്. വിദേശ ടെക്നോളജിയെ ആശ്രയിക്കുന്നതിനെതിരെ റഷ്യയിൽ പുതിയ വിവാദങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. സർക്കാർ, പൊതുമേഖല, സ്വകാര്യ സ്ഥാപനങ്ങളൊക്കെ വിദേശ നെറ്റ്വർക്കുമായി കണക്ട് ചെയ്യുന്നതിനെതിരെ ഉള്ള ഒരു പുതിയ നീക്കമാണ് ഈ റൂനെറ്റ് എന്നത്. പുറമേ നിന്നുള്ള ശക്തികൾ പ്രവേശിക്കുന്നുണ്ട് എങ്കിൽ സർക്കാരിന് അത് അറിയാനാകും എന്നുള്ളതും ഈ ഒരു സംവിധാനത്തിൻ്റെ പ്രത്യേകതയാണ്. എന്തായാലും റഷ്യയുടെ പുതിയ റൂനെറ്റ് സംവിധാനം അത് എത്രത്തോളം വിജയകരമാകും, അത് ഇന്റർനെറ്റിന് വെല്ലുവിളിയാകുമോ എന്നുള്ള കാര്യം കാത്തിരുന്ന് തന്നെ കാണണം.